Hi friends, welcome back to our channel. ആറാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ യൂണിറ്റ് 2 നടുകിൽ തിന്നാം എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമായ ഗാന്ധിജിയുടെ അതിഥി എന്ന് പറയുന്ന കവിതാ പാഠഭാഗവും അതിലെ എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമെല്ലാമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കവിത മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ദരിദ്രരുള്ള നാട്ടിൽ വിശപ്പ് തന്നെ സമരായുധമാക്കി ഗാന്ധിജിയുടെ ജീവിത വഴിയിലെ ഒരു കാഴ്ചയാണ് ഗാന്ധിജിയുടെ അതിഥി എന്ന് പറയുന്ന ഈ കവിതാ ഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ക്ലാസ്സിൽ സ്കൂളുകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളുമായിരിക്കും ആവശ്യമുള്ളത്. അപ്പോൾ അതാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം തന്നെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ അതിനു മുമ്പ് ആറാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് ആയിട്ടുള്ള മലയാളം കേരള പാഠാവലി, അടിസ്ഥാന പാഠാവലി, English, basic science, social science, maths എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം, ചോദ്യങ്ങളിലേക്ക്. ആദ്യത്തേത് ഈണത്തിൽ താളത്തിൽ എന്നതാണ്. കവിത ഒറ്റക്കും സംഘമായും ചൊല്ലി അവതരിപ്പിക്കൂ. അവതരണങ്ങളുടെ വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കിടുമല്ലോ. അപ്പോൾ ഇത് നിങ്ങൾ ചൊല്ലി നോക്കുമ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് ആ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുക. ഓക്കെ, ഇനി അടുത്തതാണ് ചോദ്യങ്ങൾ കവിതയ്ക്കൊപ്പം. ഒന്നാമത്തേത്, വർധയിലെ ആശ്രമത്തിൽ വന്നെത്തിയ കുട്ടിയുടെ രൂപഭാവങ്ങൾ എങ്ങനെയായിരുന്നു? അപ്പോൾ നിങ്ങൾ കവിതാഭാഗം വായിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും, അതിൽ ആ കുട്ടിയെ കുറിച്ചിട്ടൊക്കെ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ എല്ലാം ഉത്തരം നമ്മൾ നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം അതിൻ്റെ ഉത്തരം. വർധയിലെ ആശ്രമത്തിൽ വന്നെത്തിയ കുട്ടിയുടെ രൂപഭാവങ്ങൾ എങ്ങനെയായിരുന്നു? ഉത്തരം: വർധയിലെ ആശ്രമത്തിലെത്തിയപ്പോൾ കുട്ടിയുടെ രൂപം വളരെ ക്ഷീണിതമായിരുന്നു. വസ്ത്രങ്ങൾ പഴകി കീറിപ്പോയി, മുഖത്ത് തളർച്ചയുടെ ചായം നിറഞ്ഞിരുന്നു. രണ്ടാമത്തെ ചോദ്യം, ചുറ്റുമണഞ്ഞ് ചോദ്യങ്ങൾ തീർത്തവരോട് കുട്ടി പറഞ്ഞതെന്താണ്? ഉത്തരം: ചുറ്റുമുള്ളവരുടെ ചോദ്യങ്ങൾക്ക് കുട്ടി ഉറ്റുപറഞ്ഞ മറുപടി ഇപ്പോൾ തന്നെ ബാപ്പുവിനെ കാണണം എന്നതാണ്. മൂന്നാമത്തേത്, കുട്ടി കണ്ട ഗാന്ധിജിയെ കവി എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? ഉത്തരം: ചെറിയൊരു പായമേൽ ഇരുന്ന് മൃദുവായി പുഞ്ചിരിയോടെ നൂൽ നെയ്തുകൊണ്ടിരിക്കുന്ന ഗാന്ധിജിയെയാണ് കുട്ടി കണ്ടത്. നാലാമത്തെ ചോദ്യം, പോയി തന്നച്ഛനും അമ്മയും ഞാൻ ഏകൻ, എനിക്കിനിയാരുമില്ല എന്ന് സങ്കടപ്പെട്ട കുട്ടിയെ ഗാന്ധിജി സമാധാനിപ്പിച്ചതെങ്ങനെ? ഉത്തരം: സങ്കടത്തോടെ കരഞ്ഞ കുട്ടിയോട് ഗാന്ധിജി പറഞ്ഞു, കുഞ്ഞെ, ഈ കാണുന്ന ഞങ്ങളും ആശ്രമവും എല്ലാം നിനക്കുള്ളതാണ്. ഇനി നീ ഇവിടെ തന്നെ ഇരിക്കൂ, മറ്റൊരിടത്തേക്ക് പോകേണ്ടതില്ല. അഞ്ചാമത്തെ ചോദ്യം, മകനെ പറഞ്ഞോളൂ വേണ്ട കാര്യം എന്ന് ചോദിച്ച ഗാന്ധിജിയോട് കുട്ടി പറഞ്ഞതെന്തായിരുന്നു? ഉത്തരം: എനിക്കൊരു തൊഴിലും അറിയില്ല, അലസനായിരിക്കാൻ എനിക്കിഷ്ടമില്ല എന്നാണ് കുട്ടി ഗാന്ധിജിയോട് പറഞ്ഞത്. അവസാനത്തെ, ഇനിയും അമ്മയ്ക്കും മടിത്തട്ടിലിടമുണ്ടു നിങ്ങൾക്കു വേല നൽകാൻ. ആരെയാണ് ഇവിടെ അമ്മയെന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: ഇവിടെ പറഞ്ഞ അമ്മ എന്നത് നമ്മുടെ മാതൃരാജ്യമായ ഭാരതത്തെയാണ്. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഈ കവിതയ്ക്കൊപ്പം എന്ന് പറയുന്ന ഈ ഭാഗത്തുണ്ടായിരുന്ന 6 ചോദ്യങ്ങൾ, അവിടെ ഉത്തരങ്ങൾ നോക്കി. ഇനി അടുത്ത ഭാഗം നോക്കാം. അടുത്തത് പ്രയോഗാർത്ഥം കണ്ടെത്തി എഴുതൂ എന്നതാണ്. പുലരിക്കതിരിനോടൊപ്പമൊപ്പം പടി കടന്ന് പ്രഭാതത്തിൽ ആശ്രമത്തിൻ്റെ പടി കടന്നു വരുന്ന കുട്ടിക്ക് ഉദയസൂര്യനെ പോലെ തിളക്കമുണ്ടായിരുന്നു. ഒപ്പമൊപ്പം എന്ന പ്രയോഗം കൊണ്ട് കുട്ടിയുടെ തേജസ്സും കുട്ടിയെത്തിയ സമയവും കവി ആവിഷ്കരിക്കുന്നു. ഇതുപോലെ പുഞ്ചിരി നൂൽത്തിരികി നൂറ്റിയിരിക്കുന്ന, മഴ പെയ്തു തീർന്നിട്ടും വീശി നിൽക്കും കുളിർ തെന്നൽ പോലെ, അക്ഷീണമന്ദസ്മിതവുമായി എന്നീ പ്രയോഗങ്ങളുടെ ചേർച്ചയും ഭംഗിയും ചർച്ച ചെയ്ത് എഴുതും. അതായത് പുലരിക്കതിരിനോടൊപ്പമൊപ്പം പടി കടന്ന് എന്ന് പറയുന്ന ആ പ്രയോഗത്തിൻ്റെ ഒരു അർത്ഥമാണ് ഇവിടെ കവി ആവിഷ്കരിക്കുന്നത്. അതുപോലെയുള്ള പ്രയോഗങ്ങളാണ് മൂന്നെണ്ണം കൊടുത്തിട്ടുള്ളത്. അത് ചർച്ച ചെയ്ത് അതിൻ്റെ ആ പ്രയോഗ ഭംഗിയും അതിനെ കണ്ടെത്തിയിട്ട് അത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നായി നോക്കാം. അപ്പോൾ ആദ്യത്തെ ആ പ്രയോഗം നോക്കാം. പുഞ്ചിരി നൂൽത്തിരി നൂറ്റിയിരിക്കുന്ന ചെറിയ പായമേലിരുന്നു മനോഹരമായ പുഞ്ചിരിയോടെ പ്രവൃത്തി ചെയ്യുന്ന ഗാന്ധിജിയുടെ സൗമ്യതയും സന്തോഷഭാവവുമാണ് ഈ പ്രയോഗത്തിൽ കാണിക്കുന്നത്. അടുത്തത് മഴ പെയ്തു തീർന്നിട്ടും വീശി നിൽക്കും കുളിർ തെന്നൽ പോലെ. നേതാക്കളും പത്രക്കാരും മറ്റു പോയ ശേഷം മഴയ്ക്കു ശേഷമുള്ള തണുത്ത കാറ്റുപോലെ ശാന്തിയും സാന്ത്വനവും നിറച്ച് കുട്ടി മാത്രമായി ഗാന്ധിജിയുടെ അരികിൽ നിന്ന നിമിഷം കവിക്ക് പ്രത്യേകമായി തോന്നി. ഇനി അടുത്തത് മൂന്നാമത്തേതാണ് അക്ഷീണമന്ദസ്മിതവുമായി. നീണ്ട നേരം പ്രവൃത്തി ചെയ്തിട്ടും ക്ഷീണമറിയാതെ നേർത്ത പുഞ്ചിരിയോടെ തൻ്റെ ജോലി തുടരുന്ന ഗാന്ധിജിയുടെ ആവേശവും സ്ഥിരതയുമാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇതാണ് മൂന്ന് പ്രയോഗങ്ങൾ. ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. അടുത്തതാണ് അമ്മയും നമ്മളും. ഉണ്ണിക്കരമിതു പെറ്റ നാടിൻ കണ്ണുനീരൊപ്പൻ കരുത്തിയെന്നാൽ അമ്മയ്ക്കു പിന്നെന്തു ദുഃഖം, അമ്മയുള്ളപ്പോഴും നമ്മൾക്കുമെന്തു ദുഃഖം. ഈ വരികളിലെ ആശയം വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. അപ്പോൾ ഇതെന്താണ് പറയുന്നത്? നമ്മുടെ കവിതാഭാഗത്തിലെ കുറച്ച് 4 വരികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് വിശകലനം ചെയ്തിട്ട് കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉത്തരം നോക്കാം. ഉത്തരം: വിഷ്ണു നാരായണൻ നമ്പൂതിരിയുടെ ഗാന്ധിജിയുടെ അതിഥി കവിതയിലെ ഈ വരികളിൽ തൊഴിൽ ഇല്ലാത്തവർക്കും അവസരം നൽകാൻ ഭാരതമാതാവിന് കഴിയുമെന്ന ആത്മവിശ്വാസം ഗാന്ധിജി ഒരു അനാഥ ബാലനിൽ നിറക്കുന്നു. 100 കോടി മക്കളെ സംരക്ഷിച്ച അമ്മയായ ഭാരതത്തിന് പുതുതലമുറയുടെ സഹായം ലഭിച്ചാൽ അവളുടെ കണ്ണുനീർ തുടക്കാൻ സാധിക്കും. അമ്മ സന്തോഷത്തോടെ ഉണ്ടായാൽ മക്കൾക്കും ദുഃഖം ഇല്ലാതാകും. ഈ കവിത എഴുതപ്പെട്ടത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലഘട്ടത്തിലാണ്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഗാന്ധിജിയുടെ അഹിംസാ സമരവും നടക്കുകയായിരുന്നപ്പോൾ പുതിയ തലമുറയും രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചു. എല്ലാവരും ഒന്നിച്ചാൽ ഭാരതം സ്വാതന്ത്ര്യം നേടും. അപ്പോൾ നമ്മൾക്കും വിഷാദമില്ലാത്ത ദിനങ്ങൾ വരും. ഇതാണ് ഈ വരികളുടെ ഹൃദയഭാവം.
ഇനി അടുത്തതാണ് രണ്ട് കുട്ടികൾ. അറിയില്ലെനിക്കൊരു വേല പോലും അലസനായുമട്ടും പാർത്തിയിടും ഞാൻ. കുട്ടി ഗാന്ധിജിയോട് ഇങ്ങനെ സങ്കടം പറഞ്ഞത് ഓർമ്മയില്ലേ? ഇനി ഈ കുറിപ്പ് വായിക്കും. അപ്പം ഇനി താഴെ ഒരു കുറിപ്പുണ്ട്, അത് വായിച്ചു നോക്കാം. ഗാന്ധിജിയെ കണ്ട കുട്ടി. വർക്ക്ഷോപ്പിൻ്റെ ഒരറ്റത്തായി ഒരു അടുപ്പ് കത്തിക്കൊണ്ടിരുന്നു. അതിൻ്റെ മുന്നിൽ ഒരു ആൺകുട്ടി ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരെല്ലാം പണിയെടുത്ത് ക്ഷീണിച്ചു വരുമ്പോഴേക്ക് ആഹാരം തയ്യാറാക്കണം. അവൻ ജോലിയിൽ അങ്ങേയറ്റം മുഴുകിയാണിരുന്നത്. ഗാന്ധിജി അരികിലൂടെ കടന്നു പോയതൊന്നും ആ ബാലൻ അറിഞ്ഞില്ല. ഗാന്ധിജി വർക്ക്ഷോപ്പിന് പുറത്തേക്ക് കടന്നു. അവിടെ മറ്റെല്ലാ കുട്ടികളും അദ്ദേഹത്തെ കാത്തു നിൽക്കുകയാണ്. കണ്ടോ അവൻ്റെ ഒരു കാര്യം, ഇത്ര അടുത്തുകൂടി പോയിട്ടും അവൻ മാത്രം ഗാന്ധിജിയെ കണ്ടില്ല, കുട്ടികളിലൊരാൾ പറഞ്ഞു. ഗാന്ധിജി അത് കേട്ടു. എല്ലാവരെയും നോക്കി പല്ലില്ലാത്ത മോണ കാട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, ഇവിടെ എന്നെ ശരിയായി കണ്ടത് അതാ അവൻ മാത്രമാണ്, നമ്മുടെ ബാബുജി. എം ഗീതാഞ്ജലി. അപ്പം ഇതെന്താണ്? ഒരു കുട്ടി എന്താണ് ജോലി ചെയ്യുമ്പോൾ അതിലൂടെ ഗാന്ധിജി കടന്നു പോയപ്പോൾ അവർ അറിഞ്ഞില്ല ആ കുട്ടി. അപ്പം മറ്റുള്ള കുട്ടികളത് പറയുകയാണ്. അപ്പോൾ അവസാനം എന്താണ് ഗാന്ധിജി പറയുന്നത്? അവൻ മാത്രമാണ് എന്നെ ശരിയായി കണ്ടത് എന്ന് പറയുകയാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട ചോദ്യമുണ്ട്. എന്താണ്? കവിതയിലെ വരികളും ഗാന്ധിജിയെ കണ്ട കുട്ടി എന്ന കുറിപ്പും താരതമ്യം ചെയ്ത് എഴുതും. അപ്പോൾ നമ്മൾ ആ രണ്ട് വരി വായിച്ചു, അതിനുശേഷം ഈ കുറിപ്പ് വായിച്ചു. ഇത് രണ്ടും തമ്മിലുള്ള താരതമ്യം ചെയ്തിട്ടുള്ള കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കൊന്ന് എഴുതി നോക്കാം. അപ്പോൾ താരതമ്യം ചെയ്തിട്ടുള്ള കുറിപ്പ് നോക്കാം. ഗാന്ധിജിയുടെ അതിഥിയിൽ ഒരു അനാഥ കുട്ടി ആശ്രമത്തിലെത്തി ഗാന്ധിജിയെ കാണുന്നു. മാതാപിതാക്കൾ ഇല്ലെന്ന് പറഞ്ഞ് കരയുന്ന ബാലനോട് ഗാന്ധിജി ഞങ്ങളും ആശ്രമവും നിനക്കുള്ളതാണ് എന്ന് ആശ്വസിപ്പിക്കുന്നു. എന്നാൽ കുട്ടി പറയുന്നു, എനിക്ക് ജോലിയൊന്നും അറിയില്ല, അലസനായിരിക്കാൻ കഴിയില്ല. അതോടെ ഗാന്ധിജി ഭാരതമാതാവിനെ സേവിക്കുന്ന പ്രവൃത്തി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ഗാന്ധിജിയെ കണ്ട കുട്ടി എന്ന കുറിപ്പിൽ ചപ്പാത്തി ഉണ്ടാക്കുന്ന ബാലൻ തൻ്റെ ജോലിയിൽ മുഴുകിയതിനാൽ ഗാന്ധിജി അരികിലൂടെ പോയതും ശ്രദ്ധിക്കുന്നില്ല. മറ്റു കുട്ടികൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ ഗാന്ധിജി പറഞ്ഞു, എന്നെ ശരിക്കും കണ്ടത് അവൻ മാത്രമാണ്. അവൻ ജോലി ചെയ്യുന്നതിലൂടെ ഗാന്ധിജിയുടെ ആശയങ്ങൾക്കൊപ്പം ജീവിക്കുന്നു എന്നാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നു. കവിതയിലെ കുട്ടിയെ പോലെ കുറിപ്പിലെ കുട്ടിയും പ്രവൃത്തിയിലൂടെയാണ് ഗാന്ധിജിയുടെ സന്ദേശം ജീവിക്കുന്നത്. മാതൃരാജ്യത്തിനായി പ്രവർത്തിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു ഈ ഗാന്ധിജിയുടെ അതിഥി എന്ന് പറയുന്ന ഈ കവിതാ പാഠഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലെല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത പാഠമായിട്ടുള്ള എന്താ തൊഴിലിൻ്റെ രുചി ഭാഷയുടെയും എന്ന് പറയുന്ന പാഠഭാഗമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thanks for watching.